Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നോക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പല കാര്യങ്ങൾ നിങ്ങളൊരു ബിസി ലൈഫൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പല ഗോൾസ് ഉണ്ട് ഒരു ലൈഫിൽ. അപ്പോൾ എന്ത് കാര്യത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്? അതിപ്പോൾ റിലേഷൻഷിപ്പിലായാലും കുറച്ച് പ്രശ്നങ്ങളിൽ പോകുന്നതാണെങ്കിലും ജോബ് വൈസ് ആണെങ്കിലും ഫിനാൻഷ്യൽ ആണെങ്കിലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാത്തൊരു സ്റ്റേജിലാണ്. അപ്പോൾ എന്ത് കാര്യത്തിലാണ് ഇപ്പോൾ നിങ്ങൾ പ്രസൻ്റ്ലി ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ പാതകളാണ് നിങ്ങളിപ്പോൾ സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസും കാര്യങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഈ റീഡിംഗ് എടുക്കുക. റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ റീഡിങ്ങിന് കിട്ടിയിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് കുറേ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ അതൊരു റിസ്ക് പിടിച്ചതാണെന്നൊരു തോട്ട് കൂടി നിങ്ങളുടെ മനസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിങ്ങനെ ഒരു സീഷോറിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. നിങ്ങൾ ഇതിലേക്ക് അതൊരു മുന്നിലൊരു കടലായിരിക്കാം, ചിലപ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് റിസ്ക് നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടാത്തൊരു സ്റ്റേജിലാണ്. അതിലേക്ക് മുന്നോട്ട് നീങ്ങണോ അത് നമ്മൾ കരയിൽ തന്നെ നിന്നാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു അഡ്വൈസും അത് തന്നെയാണ്. റിസ്ക് എടുത്താൽ മാത്രമേ ലൈഫിൽ എന്തെങ്കിലും നമുക്ക് ആകാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആയാലും ശരി, നമ്മുടെ ഒരു ഗ്രോത്തിനായാലും ആ ഒരു റിസ്ക് നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. അതൊരു പോസിറ്റീവായ റിസ്ക് ആണെങ്കിൽ, ഒരു നെഗറ്റിവിറ്റി നിറഞ്ഞതല്ല ആണെന്നല്ല ഇതിൽ പറയുന്നത്. നിങ്ങൾക്കതൊരു നിങ്ങളുടെ ഒരു ഗ്രോത്തിനെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രിപ്പ് പോലെ ലൈഫിൽ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചറസ് ആയ ഒരു പാത്തിലൂടെ പോകുമ്പോൾ മാത്രമേ നമുക്ക് പുതുതായിട്ടുള്ള സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായൊരു പാത്താണെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങൾ, പല സംശയങ്ങൾ അല്ലെങ്കിൽ ഒരു പേടി നിങ്ങളുടെ മനസ്സിലുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. പലരുമായിട്ട് പല കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ, അതല്ലെങ്കിൽ അവരിൽ നിന്ന് പല കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ളൊരു ഭയം നിങ്ങളുടെ മനസ്സിലിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയുക, ഒരു എഫക്റ്റീവായിട്ടൊരു കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ ആ കമ്മ്യൂണിക്കേഷനും കണക്ഷനും മെയിൻറ്റെയിൻ ചെയ്യുക ആണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പാഷൻസും കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു കോൺഫിഡൻസ് കുറവ് അല്ലെങ്കിൽ ഒരു ഭയം എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കഴിവിനെ പുറത്ത് കൊണ്ടുവരിക എന്നാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. അതിപ്പോൾ ചെറിയ കഴിവാണെങ്കിലും അത് ഒരുപാട് പ്രാക്ടീസിലൂടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളായാൽ പോലും നിങ്ങൾ ആ ഒരു കഴിവ് കാണിക്കുക. നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റ് നിങ്ങളിൽ തന്നെ ഉണ്ടാകേണ്ട ഒരു ടൈമാണിപ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ മേ ബി ഒരു പേഴ്സണായിട്ട് അല്ലെങ്കിൽ കുറച്ച് പേഴ്സൺസായിട്ട് ഒരു ഡിസ്കണക്റ്റഡ് ആയ ഒരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്യുക. ഇപ്പം എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ ആരെങ്കിലുമായിട്ടൊരു സംസാരം അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് മുറിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ ഒരു പേഴ്സൺ ആയിരിക്കാം, അതുപോലെ നേച്ചറായിട്ട് കണക്ട് ചെയ്യുക, നേച്ചർ ആൻഡ് യൂണിവേഴ്സ് ആയിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടി സ്പിരിച്വലി കണക്ട് ആവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലൈഫിൻ്റെ ഒരു പാർട്ടാകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാസ്റ്റ് ബർഡൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ആയിട്ടുള്ളൊരു ബിറ്റർ എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ തന്നെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിനെ റിലീസ് ചെയ്യുക. ക്ഷമിക്കേണ്ട കാര്യങ്ങൾ ക്ഷമിക്കാൻ പറ്റിയതാണെങ്കിൽ ക്ഷമിച്ച് മുന്നോട്ട് നീങ്ങുക. നമ്മളോട് ആ സ്ട്രെസ്സും ടെൻഷൻസും നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് റിലീസ് ചെയ്യാനുള്ള ഒരു ഗൈഡൻസ് ആണ് നിങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സന്തോഷവും സമാധാനവും നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ ആ ഒരു ഇന്നറായിട്ടുള്ളൊരു പീസിനെ ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ റിയാക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് നിങ്ങൾ. അപ്പോൾ അത് റിയാക്ഷൻ ഒന്നിനൊരു പരിഹാരമല്ല, നമ്മുടെ ആ ഒരു സമാധാനം തന്നെ നഷ്ടപ്പെടുത്താനുള്ള കാര്യമാണ്. അപ്പോൾ ചില സമയങ്ങളിൽ മൗനം പാലിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഒരു സമാധാനമായൊരു ലൈഫ് ലീഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നേടിയെടുക്കാൻ അല്ലെങ്കിൽ അത് കണ്ടെത്താനായിട്ടുള്ള രീതികൾ നിങ്ങൾ തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കുടുങ്ങിയ അവസ്ഥയിലാണെങ്കിൽ മുന്നോട്ട് നീങ്ങണോ എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായ പാത്താണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് നീങ്ങാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത ഉത്തരങ്ങൾ അല്ലെങ്കിൽ കിട്ടേണ്ടതായ പല കാര്യങ്ങൾ, മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങൾ ചിലപ്പോൾ അതിൽ നിന്നും കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും പോസിറ്റീവ് എഫർമേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ തോട്ട്സ് തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരും പോസിറ്റീവായിരിക്കും, നമ്മുടെ ലൈഫിലൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പോസിറ്റീവ് കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മൾ ആരേറ്റും കണക്ട് ചെയ്യുമ്പോഴും പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻ തന്നെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പോസിറ്റീവ് എഫർമേഷൻ പറയാനും പോസിറ്റീവ് എഫർമേഷൻ ഒരു ജേണൽ ചെയ്യാനും നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.